നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചു. മുന്നണികളെല്ലാം അറഞ്ചം പുറഞ്ചം ഓട്ടത്തിലാണ്. എങ്ങനെയെങ്കിലും സീറ്റ് പിടിച്ചേ പറ്റൂ, കൂടുതൽ പഞ്ചായത്തുകൾ, കൂടുതൽ കോർപ്പറേഷനുകൾ, കൂടുതൽ മുനിസിപ്പാലിറ്റികൾ, അങ്ങനെ തുടങ്ങി നിരവധി ആഗ്രഹങ്ങളോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ മൂന്ന് മുന്നണികളും, അതായത് യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും കാണുന്നത്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. എങ്ങനെയെങ്കിലും ഒരു കോർപ്പറേഷനുകളിലേക്ക് എത്തണം, രണ്ടാം സ്ഥാനത്തെത്തണം, ഭരണം പിടിക്കണം തുടങ്ങിയ ആഗ്രഹങ്ങൾ bjp നയിക്കുന്ന എൻ ഡി എക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതത്ര കണ്ട് കാര്യക്ഷമമാകുമോ? ഇതിനെയൊക്കെ പലപ്പോഴും യു ഡി എഫ് വിലയിരുത്തുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സെമി ഫൈനൽ എന്നുള്ള നിലയിലാണ്. കാര്യം അത് കഴിഞ്ഞ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയും ഒരു നേട്ടം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എത്ര കണ്ട് യു ഡി എഫിനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. ഈ യു ഡി എഫിനെ നിഷ്കരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തള്ളിക്കളഞ്ഞാൽ പിന്നെ ആ ഒരു പ്രതീക്ഷയും യു ഡി എഫിന് നഷ്ടമാകും. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കണ്ടുകൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ സംഭവിക്കും എന്ന് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ആയിരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അത് നമുക്കറിയാം, ഇതിനു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ഒന്ന് എന്ന് പറയുന്ന ഒരു അനുപാതത്തിലായിരുന്നു ഇവിടുന്ന് പോയതെങ്കിലും തുടർന്ന് ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷത്തോടു കൂടി മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഭരണ തുടർച്ച നേടുകയും ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടിട്ട് പറഞ്ഞു അന്ന് ഭരണത്തിന്റെ വിലയിരുത്തലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. സെയിം ഇത്തവണയും അങ്ങനെ തന്നെ ഭരണത്തിന്റെ വിലയിരുത്തലാണ് എന്ന് പറയുന്നു. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അങ്ങനെ തന്നെ പറയും. അതായത് എവിടെയെങ്കിലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടായി കഴിഞ്ഞാൽ കണ്ടില്ലേ ഇതാണ് ഭരണത്തിന്റെ വില വിലയിരുത്തൽ എന്ന് പറയാനുള്ള സാധ്യതയും നമ്മുടെ മുന്നിലുണ്ട്. എന്തു തന്നെയാണെങ്കിലും നമുക്ക് ഓരോ ഓരോരുത്തർക്കും ഉയർത്താൻ സാധ്യതയുള്ള, അതായത് ഇപ്പം യു ഡി എഫ് ഉയർത്താൻ സാധ്യതയുള്ള ചില വിഷയങ്ങളാണ്. U D F of course നമുക്കറിയാവുന്ന പോലെ ശബരിമലയിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കാനാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് L D U D F Sabarimala വിഷയം കത്തിച്ചു വിടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ട്, നമുക്കറിയാം ജനദ്രോഹ സർക്കാർ, അതായത് സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ജനദ്രോഹമാണ്, അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. വിലക്കയറ്റം ഒരുപക്ഷെ ചർച്ചയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കരം വർദ്ധിപ്പിച്ച് വെള്ളക്കരം അടക്കമുള്ള കെ എസ് ഇ ബി ബില്ലടക്കമുള്ള വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടും അതും ഒരു ചർച്ചയിലേക്ക് വരാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അതോടൊപ്പം തന്നെ ഇതിനെയെല്ലാം, അതായത് സർക്കാർ അവതരിപ്പിക്കുന്ന ഏതൊരു പദ്ധതിയെയും ഇതെല്ലാം വെറും ഇലക്ഷൻ സ്റ്റണ്ടാണ്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവതരിപ്പിക്കുന്ന വെറും ഗിമിക്സ്, പി ആർ വർക്കുകളാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കഠിനമായ ശ്രമവും യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. എന്താണ് ആ പ്രഖ്യാപനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നെല്ല് സംഭ സംഭരണവുമായി ബന്ധപ്പെട്ട ഒരു നടപടി ഉണ്ടാകുന്നതാണ്, അതാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. ഇപ്പൊ കയർ മേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കയർ മേഖലയെ ഉദ്ധരിക്കുന്നതാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. ഇപ്പം മലയോര മേഖലകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മലയോര കർഷകരുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയും ഞങ്ങൾ റബ്ബർ വില വർദ്ധിപ്പിക്കുന്ന, താങ്ങുവില വർദ്ധിപ്പിക്കുന്നതാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. മലയോര മേഖലയിൽ, അതായത് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ വനവാ ഈ പറയുന്ന വനമേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതായത് വന്യജീവി അക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ഞങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നത് എന്നതടക്കമാണ് പറയുന്നത്. അപ്പം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രഥമ പരിഗണനകളുണ്ട്. അതായത് നെല്ല് നെല്ല് റബ്ബർ, വന്യജീവി ആക്രമണം, ഇനി കടൽ കടൽ തീരത്തേക്ക് പോയി കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം, അതാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. അപ്പോൾ ഒരുപാട് പ്രഥമ പരിഗണനയുണ്ട്. ഇനി ഈ പ്രഥമ പരിഗണനയുടെ അർത്ഥം ഇവർക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണോ, ഇനി അല്ല ഇതൊരു ഒരു പ്രയോഗമാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയം വന്നിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അജണ്ടകൾ മുന്നോട്ട് വെച്ചിട്ട് തന്നെയാണ് ശരിക്കും യു ഡി എഫ് ഇക്ക ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം, ശബരിമല വിഷയം അത് കോടതിയുടെ പരിഗണന നിൽക്കുന്നൊരു കാര്യമാണ്. അത് കോടതി നോക്കിക്കോളും. ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ ആ കാര്യത്തിൽ സർക്കാർ പറയുന്ന സർക്കാരിന്റെ നിലപാട് വളരെ കൃത്യമാണ്. അതായത് അതിനകത്ത് ആര് ശിക്ഷിക്കപ്പെട്ടാലും അല്ലെങ്കിൽ ആര് എന്താ പറയുക പിടിയിലകപ്പെട്ടാലും ആരൊക്കെ അതിനകത്ത് കുറ്റവാളികളായിരുന്നാലും അവരാരും തന്നെ സംരക്ഷിക്കപ്പെടുകയില്ല എന്നും അവർക്കെതിരായി എന്ത് നടപടി വേണമെങ്കിലും കൊണ്ടുപോകാം എന്നുള്ളത് തന്നെയാണ് സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട്. ഇങ്ങനെ ആർജവത്തോടു കൂടി ഒരു നിലപാടെടുക്കാൻ യു ഡി എഫിന് ഒരു കാലഘട്ടത്തിലും കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, അങ്ങനെ ഒരു നിലപാട് ആകപ്പാടെ എടുത്തിട്ടുള്ള ഉമ്മൻചാണ്ടിയെ തേക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ കൂടെ നടന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാൻ ഉമ്മൻചാണ്ടി ഈ നാട്ടിലില്ലായിരുന്ന സമയത്ത് ആ യു എന്നിലേക്ക്, അത് എനിക്ക് തോന്നുന്നു ദുബായിയോ മറ്റോ പോയ സമയത്ത്, വിദേശയാത്ര നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സന്തത സഹചര്യ ഗൺമാനെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് ഇവിടെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോയ ഒരു ചരിത്രം യു ഡി എഫിന് അവകാശപ്പെടാനുണ്ട്. അതുപോലെയല്ല, കൃത്യമായി ആര് ആണ് കുറ്റം ചെയ്ത് അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള നിലപാട് തന്നെയാണ് സി പി എം ഇതുവരെ അല്ലെങ്കിൽ സർക്കാർ ഇതുവരെ എടുത്തിട്ടുള്ളത്. പിന്നെ ജനദ്രോഹപരമായ നടപടികൾ എന്ന് പറയുന്നു. എന്തൊക്കെയാണ് ഈ ജനദ്രോഹപരമായ നടപടികൾ എന്നുള്ളതിനെ പോയിന്റ് ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ കൃത്യമായി സ്പെസിഫൈ ചെയ്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. അതിന് കഴിയാനും പോകുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ വീട്ടിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കയ്യിലേക്ക് എല്ലാ മാസവും ഒരു രണ്ടായിരം രൂപ പെൻഷൻ എന്നുള്ള നിലയിലേക്ക് എത്തുന്നു. യു ഡി എഫ് കാലഘട്ടത്തിൽ അനുവദിച്ചിരുന്ന പെൻഷൻ കൃത്യമായി കിട്ടിയിരുന്നില്ല. അവർ വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കൃത്യമായി കിട്ടിയിട്ടില്ല. എല്ലാം പല വഴിക്ക് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടവരാണ് ജനങ്ങൾ. പിന്നെ അന്ന് പിന്നെ രണ്ട് രൂപ ഒരു രൂപ അരി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പദ്ധതിയൊക്കെ ഇവിടെ ആവിഷ്കരിച്ചുവെങ്കിൽ തന്നെയും വലിയ കാര്യമായിട്ട് നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കാര്യം ഈ ഒരു രൂപയുടെ അരി കൊടുത്തതിനേക്കാൾ കൂടുതൽ അവർ വെട്ടിച്ചിട്ട് ബാർ കോഴയായിട്ടും അല്ലാതെയും സോളാർ അഴിമതിയായിട്ടും അങ്ങനെ കുറേയധികം പണം ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുപോയി എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമായി അവശേഷിക്കുന്നു. അപ്പോഴും ജനദ്രോഹം എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖല I C യുവിലാണ്, വെന്റിലേറ്ററിലാണ് എന്നാണ് പറയുന്നത്. ആരോഗ്യ മേഖല I C യുവിലാണോ? അല്ല എന്നൊക്കെ പറയേണ്ടി വരും. ഏകദേശം എണ്ണ- ആ, എൺ- എണ്ണായിരം കോടി രൂപയോളം നമ്മൾ ഇപ്പോൾ ഇതിനു വേണ്ടി ഈ കഴിഞ്ഞ പോയ വർഷം ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. അതായത് പൊതു ആരോഗ്യ മേഖലയിൽ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ആയിരത്തി ആ, ആയിരത്തിലധികം കോടി രൂപ ഒരു ആ, പ്രതിദിനം എന്ന അല്ലെങ്കിൽ പ്രതിവർഷം എന്നുള്ള നിലയിൽ സംസ്ഥാന സർക്കാർ ചിലവാക്കി എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് ആ, സാധാരണക്കാർക്ക് പൊതു ആരോഗ്യ രംഗത്ത് അവർക്ക് വേണ്ട ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടി സൗജന്യ മെഡിക്കൽ എയ്ഡ് നൽകുന്നതിന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിന് മറുവശമുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പലര് പല ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇപ്പം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഒരു ഡോക്ടർ, അവിടുത്തെ ഒരു ആൾ തന്നെയാണ്, അവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ് തന്നെയാണ് അവിടെ ആകെപ്പാടെ അലങ്കോലമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് പിന്നീടുണ്ടായ ഒരു അനുഭവം, അവിടെ വേണു എന്ന് പറയുന്ന ഒരാൾക്ക് അവിടെ ചികിത്സ കിട്ടാതെ മരിച്ചു എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, അവിടെ അതിൻ്റെതായ ചില പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഒരു രോഗിക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള വാസ്തവം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും അല്ലാതെ വളരെ സയന്റിഫിക്കായോ അല്ലെങ്കിൽ ആ, എന്താ പറയുക, ഒരു ശാസ്ത്രീയമായി യാതൊരു അടിത്തറയും ഇല്ലാതെ വെറുതെ ആരോപണങ്ങൾ മാത്രമായിട്ടാണ് ഇതിനെ കൊണ്ടെത്തിക്കുന്നത്. ആരോഗ്യമേഖല ആ, ഏ, പി- ഈ പറയുന്ന വെന്റിലേറ്ററിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. വെന്റിലേറ്ററിൽ നിന്നൊക്കെ മാറി, വെന്റിലേറ്ററിൽ നിന്ന് മാറി ഇപ്പം വാർഡിലേക്ക് മാറ്റുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ശരിക്കും ഇന്നത്തെ ആരോഗ്യ മേഖലയുള്ളത്. പിന്നെ ചില നിക്ഷിപ്ത താല്പര്യക്കാർക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിന്റെ ആരോഗ്യ പൊതു ആരോഗ്യരംഗം ആകപ്പാടെ താറുമാറായി കിടക്കുകയാണ്, ഇവിടുത്തെ സർക്കാർ ആശുപത്രികളെല്ലാം അമ്പയെ പരാജയപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് വരുത്തി തീർക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ചില സ്വകാര്യ ആ, സ്ഥാപനങ്ങളെ, സ്വകാര്യ ആശുപത്രികളെ ഒന്ന് പൊക്കിക്കൊണ്ട് വരണം. അവർക്ക് വേണ്ട അതിലേക്ക് കൂടുതൽ രോഗികൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തണം. ഇത്തരത്തിലുള്ള ചില ആ, താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചില പ്രചരണങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇന്ന് മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ് ഏ, യാഥാർത്ഥ്യം. പിന്നെ അതുകൊണ്ട് തന്നെ ആ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വിവാദങ്ങളൊന്നും എങ്ങും കത്തുന്നില്ല. പിന്നെ ആ, വൈകുന്നു, പദ്ധതികൾ ചിലത് വൈകുന്നു. അതായത് നമ്മുടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് നിർമ്മാണം, അത്, ആ, ദേശീയപാത അറുപത്താറിന്റെ വികസനം അങ്ങോട്ട് വഴിമുട്ടി കിടക്കുന്നു. ഇതിനെ ഈ അവസ്ഥയിൽ കൊണ്ടുവന്ന് ഇത്രയും വൈകിപ്പിച്ചതിന് ഇപ്പം യു ഡി എഫിന് ഒരു പങ്കില്ലേ? യു ഡി എഫ് കൃത്യമായിട്ട് അതിനെ അനലൈസ് ചെയ്ത് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര മീറ്ററാണ് ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ ആ, എന്ന് പറയാൻ ഇവിടെ ഇതിനു മുമ്പും ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. യു ഡി എഫിന്റെ കാലഘട്ടത്തിലും ഈ ആ, നമ്മുടെ ദേശീയപാത അറുപത്താറ് വികസിപ്പിക്കണമെന്നൊരു വലിയ ആവശ്യം എല്ലാവരും ഉയർത്തിക്കൊണ്ട് വന്നല്ലോ. അന്ന് യു ഡി എഫ് എന്ത് നിലപാടാണ് എടുത്തത്? അപ്പോഴും തർക്കങ്ങളും വിതർക്കങ്ങളുമായി പോകുന്നു. വെറുതെ കല്ലിടിയിൽ മാത്രം, ആ, കല്ലിടാൻ വേണ്ടി മാത്രം നമുക്ക് എന്തിനാണ് ഒരു സർക്കാർ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അതും അത്രയ്ക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ പിന്നെ നമ്മൾ നമുക്കറിയാവുന്ന പോലെ പെൻഷൻ പദ്ധതികളെ കുറിച്ചൊക്കെ കൃത്യമായി സർക്കാരിനെ എത്തിക്കാൻ കഴിയുന്നുണ്ട് ജനങ്ങളിലേക്ക്. അതോടൊപ്പം റിവേഴ്സ് my മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ തന്നെ ആൾക്കാർ തിരികെ ലിങ്ക്ഡിന് നടത്തിയ ഒരു സർവേയുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ തിരിച്ച് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നുണ്ട്. കാര്യം അവർക്ക് പറ്റിയൊരു ഫീൽഡാക്കി അല്ലെങ്കിൽ അവർക്ക് ഇൻഡസ്ട്രിയലി അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാക്കി നമ്മുടെ ഇതിനെ മാറ്റുകയും ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇതൊന്നും തന്നെ യു ഡി എഫിന്റെ അല്ലെങ്കിൽ യു ഡി എഫ് കാണുന്നില്ല, സ്പെസിഫൈ ചെയ്ത് പറയാൻ യു ഡി എഫിനെ കൊണ്ട് കഴിയുന്നില്ല. പിന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു സംഘടനാ സംവിധാനത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് മുന്നണി ബന്ധത്തിൽ യാതൊരു ഉലച്ച് ഉലച്ചിലും ഇല്ല എന്നുള്ളതാണ് വേറൊരു വാസ്തവം. എന്നാൽ നമ്മൾ യു ഡി എഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ മുന്നണി ബന്ധം വല്ലാതെ ഒരു വിള്ളൽ വീണിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. vdsatheesan പറയുന്നതനുസരിച്ച് ഇപ്പൊ സി പി ഐ ഇങ്ങോട്ട് വരുമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ മാണി മാണി ഗ്രൂപ്പ് അങ്ങോട്ടേക്ക് വരുമെന്നോ ഒക്കെ സി യു ഡി എഫിൽ അല്ലെങ്കിൽ vdsatheesan അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതിനകത്തൊന്നും യാതൊരു വാസ്തവമില്ല എന്ന് നമുക്കറിയാം. കാര്യം ഇപ്പോൾ എല്ലാ മുന്നണികളും അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്നത് കൃത്യമായ പ്ലാനോട് കൂടി തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായ ഒരു വികസന തുടർച്ച ഉണ്ടാവണം. അതിന്റെ എൽ ഡി എഫിനൊപ്പം നിന്നാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഭരണ തുടർച്ച തന്നെയാണ് അതിൽ നിൽക്കുന്ന മുന്നണി ഘടകകക്ഷികൾ പൂർണ്ണമായും അവർ വിശ്വസിക്കുന്നത് ഭരണ തുടർച്ച ഉണ്ടാവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ മുന്നണി വിട്ടിപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലിലേക്ക് കയറാൻ സാധ്യതയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കെ സി വേണുഗോപാൽ ഇവിടെ വരുന്നു. കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് എത്തിയതിനു ശേഷം പാർട്ടിയെ ശിഥിലമാക്കുന്നു. അതിലാദ്യമായി അവർ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനത്തിലേക്ക് പോയി. അങ്ങനെ വി ഡി സതീശനെ ഒരു വി ഡി സതീശനെ ഒരു കോണിലേക്ക് ഒതുക്കി, രമേശ് ചെന്നിത്തലയെ ഒരു സൈഡിലേക്ക് മാറ്റി. പിന്നീട് ഇവിടെ ഇവിടുത്തെ പാർട്ടിയെ മുച്ചൂടും ഏറ്റെടുത്ത് വിഴുങ്ങുന്ന ഒരു താൽ ഒരു കക്ഷിയായി കെ സി വേണുഗോപാൽ മാറുകയും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു വിഭാഗം കെ സി വേണുഗോപാലിനൊപ്പം ചേരുകയും ചെയ്തു. എന്നിട്ട് ഇവർ തമ്മിലിപ്പോൾ പലപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു തർക്കവും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും തർക്കമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അവരവരുടേതായ രീതിയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനും ഒക്കെ പോകുന്നു. ഇതെല്ലാം ഇത് ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ പ്രധാന കക്ഷിയായ congress പാർട്ടി ഇങ്ങനെ ഉലഞ്ഞ് ആടി ഉലഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് ഓരോ ഘടകകക്ഷികളും അവർക്കൊപ്പം നിൽക്കേണ്ടത്? പിന്നെ തന്നെയല്ല മുന്നണി മര്യാദകളൊക്കെ പാലിക്കാതെയല്ലേ ലീഗിനായിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോട്ടയം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോട്ടയത്ത് അവർ ആവശ്യപ്പെട്ട സീറ്റ് കൊടുക്കാൻ ഇവിടെ യു ഡി എഫിന് കഴിയുന്നുണ്ടോ? ഇല്ല. അവർ അവിടെയും അവരെ തേച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു പല പ്രാദേശിക പാർട്ടികൾ അല്ലെങ്കിൽ പ്രാദേശികമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ലീഗിന്റെ സ്ഥാനാർത്ഥികളെ അവിടുത്തെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ഇടപെട്ടുകൊണ്ട് പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യവും ഇപ്പോഴുമുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങി മുന്നണി ബന്ധത്തിൽ പോലും വേണ്ടത്ര ഒരു അല്ലെങ്കിൽ പരിഗണന കൊടുക്കാത്ത യു ഡി എഫിനൊപ്പം നിൽക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ തന്നെയുമല്ല, നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം നാളെ ഉണ്ടാകുമോ എന്നുള്ളതുമാണ് ചോദ്യം. ഇപ്പം ഇവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എം എന്ന് പറയുന്ന പോലെ തന്നെയാണ് congress എം എന്ന് പറയുന്ന പോലെ തന്നെയാണ് കേരള congress ജെ. എന്നാൽ ഈ കേരള congress ജെ ജെയുമായി പോലും ഇപ്പോൾ വിഷയങ്ങളുണ്ട്. അവരും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ ഇറക്കുന്നു. വേണ്ടി വന്നാൽ അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുന്നു. അവരുടെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ തർക്കങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ചില ഈ കോഴിക്കോട് ആ, നഗരസഭയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ കോഴിക്കോട് നഗരസഭയിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന അവിടെ മത്സരിച്ചിരുന്ന ഒരു ആ, കൗൺസിലർ ഇപ്പോൾ രാജിവെച്ചു ആം ആദ്മി പാർട്ടിയുടെ മാവൂർ റോഡ് സ്ഥാനാർത്ഥിയായി മാറുന്നു. അപ്പം അവിടെയും ഒരു വലിയ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ആ, ഒരു പന്ത്രണ്ടോളം വരുന്ന ആളുകൾ ആ, പിന്നെ കോഴിക്കോട് ഡി സി സിയിൽ കൊണ്ടുവന്ന് രാജിക്കത്ത് കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങൾ അവിടെയും കാണാൻ സാധിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ആകെ ആ, എന്താ പറഞ്ഞ ആ കെട്ടഴിഞ്ഞ കുത്തഴിഞ്ഞ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് യു ഡി എഫ്. ഈ യു ഡി എഫ് ആണ് ഏഹ്, ഇപ്പോൾ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പും ഒക്കെ പിടിച്ചടക്കും എന്ന് പറയുന്നത് നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു നീക്കമൊന്നും അല്ല ഇത്. കാര്യം അതിന് ഇനിയും ഒരുപാട് സംഘടനാപരമായി യു ഡി എഫ് ശക്തിപ്പെടേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി തൽക്കാലം ബി ജെ പി ഇതിനകത്ത് എന്തെങ്കിലും പങ്ക് വഹിക്കുമോ എന്നുള്ള കാര്യം പിന്നീട് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.